ഇനി എന്താ, ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് ഹനഫി സുന്നികൾ 12.5 നൂറ്റാണ്ടായിട്ട് ഒരൊറ്റ ദിവസം പോലുമില്ലാതെ എല്ലാ ദിവസവും സുബഹിക്ക് 2 റക്അത്തിലും മഗ്രിബിന് 2 റക്അത്തിലും ഇശ 2 റക്അത്തിലും നിസ്കാരം തുടങ്ങല് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുകൊണ്ടാണ്. bismi എവിടെ പോയി? അഊദു എവിടെ പോയി? വജ്ജഹ്തു എവിടെ പോയി? അല്ലാഹുമ്മ ബാഇദ് ബൈനി എവിടെ പോയി? മെല്ലെ. ലോകത്തെ ഏറ്റവും കൂടുതൽ സുന്നികളുള്ളത് ഹനഫി മദ്ഹബിലാണ്. ഷാഫി ഇമാം ജനിച്ചത് ഹനഫി ഇമാം മരിച്ച കൊല്ലത്തിലാണ്. ശ്രദ്ധിക്കണേ, ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത് അബൂ ഹനീഫ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താകുന്ന കൊല്ലത്തിലാണ്. പഴയ മദ്ഹബാണ് ഹനഫി മദ്ഹബ്. തോനെ ആൾക്കാരുമുണ്ട്. ഇത് നമ്മളെ ഉസ്താദുമാര് നമുക്ക് പറഞ്ഞു തന്നില്ലേ? എന്തേ മറച്ചു വെച്ചത്? നാലിലേതെങ്കിലും മതീന്നാണല്ലോ പറഞ്ഞിക്കണത്. അപ്പൊ എന്തേ ഇത് പറഞ്ഞു തരാഞ്ഞത്? കഷ്ടം അല്ലേ? എന്നാൽ ഹനഫി മദ്ഹബിൽ സുബഹി അഊദും ബിസ്മിയും മെല്ലെയാണ്. ഇനി അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ബുഖാരിയിലും മുസ്ലിമിലും കാണാം. സല്ലൈതു ഖൽഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ വ ഉമർ വ ഉസ്മാൻ വ അലി. റസൂലുള്ളാഹിന്റെയും 4 ഖലീഫമാരുടെയും പിറകിൽ ഞാൻ നമസ്കരിച്ചിട്ടുണ്ട്. കാനൂ യഫ്തതിഹൂന ബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവർ നമസ്കാരം തുടങ്ങല് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കൊണ്ടാണ്. ഇബ്നു ഖുസൈമയുടെയും നസായിയുടെയും റിപ്പോർട്ടിൽ കാണാം, ലാ യജ്ഹറൂന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫി അവ്വലി ഖിറാഅത്തിൻ വലാ ഫി ആഖിരിഹാ. പാരായണത്തിന്റെ തുടക്കത്തിലോ അവസാനത്തിലോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉറക്കെ ചെല്ലാറുണ്ടായിരുന്നില്ല. വേറെ റിപ്പോർട്ടിൽ കാണാം, യുസിറൂന, അവർ രഹസ്യമായിട്ടാണ് ചെല്ലല്. ജനങ്ങളെ, ഏതാ പുതിയത്? മുജാഹിദുകൾ മുഴുവൻ bismi ഔദും മെല്ലെ ചെല്ലുന്നു, നിർബന്ധമായും ചെല്ലുന്നുണ്ട് അല്ലെ? ചിലര് ഉറക്കെ ചെല്ലുന്നു. ഏതാ പുതിയത്, ഏതാ പഴയത്, ആരാണ് പുത്തൻവാദി? നിങ്ങൾ ചിന്തിച്ചോളൂ, മനസ്സിൽ വെച്ചോളൂ, വീട്ടിൽ പോയി അഗാധമായി ചിന്തിച്ചോളൂ. നാളെയോ മറ്റന്നാളോ സൗകര്യം പോലെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ചെന്ന് കണ്ട് ചോദിച്ചോളൂ.